ഹലോ നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming vlog സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. പ്രേക്ഷകർക്ക് ഈ കറവ മെഷീൻ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ പിന്നെ പ്രധാനമായിട്ട് ഈ ചെറിയൊരു വീഡിയോ ഇടാനുള്ള കാരണം. നമ്മളെ ഫാം വിശേഷങ്ങളാണ്. പല കാര്യങ്ങളും നമ്മളെ ഫാമിൽ വരുന്ന എല്ലാം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പം കറവ മെഷീനും കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പശുക്കളെയൊക്കെ കറന്ന് അവരെല്ലാം ഓരോ ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ കൈക്കറവയിലായിരുന്നു. അപ്പോൾ ആ ഒരു പശുക്കളെല്ലാം ഇനിയിപ്പോൾ ശീലിച്ച് വരുന്നുണ്ട്. ഇപ്പം പശുക്കളൊക്കെ ഏകദേശം ഒക്കെ ആണ്. ഒന്ന് രണ്ട് പശുക്കളൊക്കെ ഉള്ളു ഇച്ചിരി കൂടെ ഒന്ന് ശീലിച്ച് വരാനുള്ള. അപ്പോൾ അവർ പൊരുത്തപ്പെട്ട് വരണം. അപ്പോൾ ചെറിയൊരു ഇതൊക്കെ ഇടച്ചിലൊക്കെ കാണിക്കും. അത് നമ്മൾ സ്ഥിരമായിട്ടത് വെച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും. ഇപ്പോൾ ഇവരൊക്കെ ആദ്യം സമയങ്ങളിലൊക്കെ ഈ പശുക്കളൊക്കെ ഓടുന്ന പശുക്കളായിരുന്നു. അതായത് മെഷീൻ്റെ ആ സൗണ്ടും കാര്യങ്ങളും ആ ഒരു എയറിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുമ്പം ഇവർക്ക് നല്ല ഭയമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ശീലമായിപ്പോയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ കണ്ടാൽ സൈലൻ്റായിട്ട് ഇപ്പോൾ നിൽക്കുന്ന കണ്ടാണ്. അപ്പം ഈ പ്രധാനമായിട്ട് നമ്മൾ ഈ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറവ മെഷീനെ കുറിച്ച് ഒരുപാട് ഗോസിപ്പുകളൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് പിന്നെ ബ്ലഡ് വരും, ലാസ്റ്റ് ഉള്ള പാലാകുമ്പോൾ ബ്ലഡ് വരും, അതിനകത്ത് മടിയിൽ പാല് നിൽക്കും, ഇങ്ങനെയൊക്കെ മടി കാമ്പിലൊക്കെ ചിലപ്പം പാല് നിൽക്കും, ചില പശുക്കൾക്ക് പാല് നിൽക്കാതെ പൂർണ്ണമായിട്ട് അത് ഊറി വരും. ചില കാമ്പുകളിലൊക്കെ ചില പാല് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറന്നു വിടുക, ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസ്സൊക്കെ പാല് കാണത്തുള്ളൂ. അതൊന്ന് പിഴിഞ്ഞു വിടുന്നത്, ഒന്ന് കറന്നു വിടുന്നത് നമ്മൾ നല്ലതായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പിന്നെ അകിട് വീക്കം അങ്ങനെയുള്ള ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു പശുക്കൾക്ക് ഒരു അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സേഫ്റ്റി ഒരു പ്രിക്കോഷനും കൂടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അതാണ്ട് ഈ ഒരു കാര്യം ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൈക്കറവയും കൂടി നമ്മൾ ഒരേ സമയത്ത് കൈക്കറവയും നമ്മൾ ഇത് വിടാൻ പാടില്ല. നമുക്കിപ്പം ഈ മെഷീൻ വെക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു പശുവിനെ നമ്മൾ കൈക്കറവയും കൂടെ കറക്കാം. എന്നാൽ രണ്ട് ശീലത്തിലും ഈ പശുക്കളെ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പക്ഷേ നമ്മൾ പശുക്കളെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ മാത്രം വെച്ച് ശീലിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കൊണ്ടുപോകുന്നിടത്ത് ചിലപ്പോൾ അവർക്ക് അവിടെ മെഷീൻ കാണില്ല, അവർക്ക് കൈക്കറവയായിരിക്കും ശീലം. അപ്പോൾ ആ പശുവിനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കറക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ അവരെ തനതായ രീതിയിൽ തന്നെ ഇപ്പോഴും അവരെ അത് വിടാതെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൈക്കറവയും ഓരോ പശുക്കൾ മാറിയും തിരിഞ്ഞുമൊക്കെ നമ്മൾ കറവയും ചെയ്യാറുണ്ട്, മെഷീനും വെക്കാറുണ്ട്. എല്ലാ രീതിയിലും ഇവരെല്ലാം ഇപ്പോൾ ശീലിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ മടി കഴുകി പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി ഉപയോഗിച്ചാണ് നമ്മൾ കാമ്പോ മടിയെല്ലാം കഴുകിയതിന് ശേഷമാണ് മെഷീൻ വെക്കേണ്ടത്. അത് നമ്മൾ കൈക്കറവയായി തന്നെ ആയാലും അങ്ങനെ ചെയ്യാവൂ. പിന്നെ അതെല്ലാം എടുത്ത് റിമൂവ് ചെയ്തതിന് ശേഷവും കറവ കഴിഞ്ഞതിന് ശേഷവും അണുവിമുക്തമായിട്ട് ഈ ഒരു പിന്നെ ഈ ലായനി ഉപയോഗിച്ച് അണുവിമുക്തമാക്കി എല്ലാം പിന്നെ മടിയും കാമ്പും എല്ലാം കഴുകി വൃത്തിയാക്കേണ്ടതാണ്. അത് പ്രധാനമായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ഫാമിലത് പ്രധാനമായിട്ട് വെച്ചിരിക്കേണ്ടതാണ്. ആ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഇതൊന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഈ അവസരത്തിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫാം വിശേഷങ്ങൾ പല പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ പിന്നെ നമ്മളെ പ്രേക്ഷകരൊക്കെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവരുടെ ഫാമിൽ വരുന്ന ഓരോരോ വിശേഷങ്ങളാണല്ലോ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മെഷീനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താനും മെഷീൻ്റെ ഗുണവും ദോഷങ്ങളും ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പം മെഷീൻ കറവയെന്ന് പറഞ്ഞാൽ ഗുണം തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ഒരു കറവയെല്ലാം കഴിഞ്ഞ് മിൽമേല വണ്ടി ഇപ്പോൾ വരും. അപ്പം പാലെല്ലാം റെഡിയായിരിക്കുകയാണ്. രാവിലെ നമുക്ക് 3 ക്യാൻ പാലാണ്, നമുക്ക് 12 പശുക്കളിൽ നിന്ന് 3 ക്യാൻ പാലാണ് രാവിലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 ക്യാൻ പാലും അത് കണ്ടു. അങ്ങനെ 200 ലിറ്ററിന് ഏകദേശം 200 ലിറ്റർ പാല് നമ്മളിപ്പോൾ 12 പശുക്കളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രാവിലെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു, അള്ളിയാണ്ട് കുളിപ്പിപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ കറവ ഒരു സൈഡ് കറവയും കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ എല്ലാം കുളിപ്പിക്കൽ കഴിഞ്ഞു. ദാണ്ട ചരുവമെല്ലാം തീറ്റയ്ക്കുള്ള പിന്നെ പാത്രങ്ങളെല്ലാം റെഡിയായിരിക്കുകയാണ്. ഇനി ഫീഡ് കൊടുക്കണം. അപ്പം ഇത്രയും ആണ് ചെറിയൊരു വീഡിയോ ആണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.